കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് മണ്ഡലതല വിതരണ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവയടങ്ങിയ ഇ വി എം ബാലറ്റ് ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്ന പ്രക്രിയയാണ് E V M commissioning. Kannur parliament മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനവും വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധികം യന്ത്രങ്ങളാണ് കമ്മീഷനിംഗ് ചെയ്യുന്നത്. വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി കമ്മീഷനിംഗ് ചെയ്യുന്നവയിൽ നിന്നും അഞ്ച് ശതമാനം വീതം ഇ വി എമ്മുകളിൽ ആയിരം വോട്ടുകൾ ചെയ്ത് പരിശോധന നടത്തുകയും ചെയ്തു. ഏജന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മണ്ഡലം തല വിതരണ കേന്ദ്രങ്ങളിൽ ഇ വി എം കമ്മീഷനിംഗ് നടക്കുന്നത്. ഇ വി എം കമ്മീഷനിംഗ് നടക്കുന്ന മണ്ഡലം, കേന്ദ്രം എന്നിവ യഥാക്രമം ടാഗോർ വിദ്യാനികേതൻ G V H S S, Kurumathur Government Vocational Higher Secondary School, Pallikkunnu Krishna Menon സ്മാരക ഗവൺമെന്റ് വനിതാ college, Kannur Government Vocational Higher Secondary School, Thottada S N Trust Higher Secondary School, Mattannur Higher Secondary School, Peravoor Thundiyil saint Joseph high school എന്നിങ്ങനെയാണ്. MEDIA FORT, Kannur.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിന്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തെട്ടിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.